P S C പരീക്ഷയിൽ സാധാരണ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ചോദ്യങ്ങളിൽ പെട്ട ഒന്നാണ് ഏജിനെ കുറിച്ച് ചോദിക്കുന്നത്. അച്ഛൻ്റെ വയസ്സ് തന്നിട്ടും അല്ലെങ്കിൽ മകൻ്റെ വയസ്സ് തന്നിട്ടും ഇത്ര വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയായിരുന്നു, ഇത്ര വർഷം കഴിഞ്ഞിട്ട് എത്രയാവും എന്നുള്ള ആ ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വരുന്നൊരു ക്വസ്റ്റ്യനാണ്. എങ്ങനെയാണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാം. എങ്ങനെയാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നോക്കാം. ഒന്നാം ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ന് അച്ഛന് മകൻ്റെ മൂന്നിരട്ടി വയസ്സാണ് വയസ്സാണ്. അഞ്ച് വർഷം മുമ്പ് നാലിരട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് അച്ഛൻ്റെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ന് അച്ഛന് മകൻ്റെ മൂന്നിരട്ടി വയസ്സാണ്, അഞ്ച് വർഷം മുമ്പ് നാലിരട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് അച്ഛൻ്റെ വയസ്സ് എത്ര? നമുക്കറിയാം വയസ്സ് തന്നിട്ടില്ല. എപ്പോഴും വയസ്സ് നമ്മൾ എക്സ് ആക്കി എടുക്കണം. ഇനി ആരെ വയസ്സാണ് എക്സ് ആക്കി എടുക്കേണ്ടത് എന്നുള്ളത് ക്വസ്റ്റ്യൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അച്ഛനാണ് അവിടെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്, അച്ഛന് മകൻ്റെ മൂന്നിരട്ടി വയസ്സെന്നാണ്. അപ്പോൾ മകൻ നമ്മൾ എന്താക്കി എടുക്കണം? മകൻ്റെ വയസ്സാണ് നമ്മൾ എക്സ് ആക്കിയിട്ട് എടുക്കേണ്ടത്. അച്ഛനെന്താ? അച്ഛൻ അച്ഛൻ്റെ വയസ്സെന്ന് പറഞ്ഞത് മകൻ്റെ മൂന്നിരട്ടി വയസ്സ്. എക്സ് ആണെങ്കിൽ മകന് എക്സ് വയസ്സാണെങ്കിൽ അച്ഛന് മൂന്ന് എക്സ് വരും ആണല്ലോ. ഒന്നാമത്തെ ഇത് ഒന്നാമത്തെ ഇന്ന് അച്ഛന് മകൻ്റെ മൂന്നിരട്ടി വയസ്സ്, അത് നമ്മളവിടെ കൺക്ലൂഡ് ചെയ്തു. ഇനി അടുത്തത് അഞ്ച് വർഷം മുമ്പ് നാലിരട്ടിയായിരുന്നു. അഞ്ച് വർഷം മുമ്പ്, അതായത് ഇത്ര വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൈനസ് ഇതാണ് ചെയ്യുക. ഇനി ഇത്ര വർഷം കഴിഞ്ഞിട്ടെന്നാണെങ്കിലോ അത് പ്ലസ് ചെയ്യണം. അതായത് ഇപ്പോൾ അഞ്ച് വർഷം മുമ്പ്, അഞ്ച് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ മകനപ്പം എന്താവും? എക്സ് മൈനസ് അഞ്ച്. അതേ സ്ഥാനത്ത് അപ്പം അച്ഛനും തന്നെയായിരിക്കും അഞ്ച് വർഷം മുമ്പ് ത്രീ എക്സ് മൈനസ് അഞ്ച് വരും. ഇനി എന്താ ക്വസ്റ്റ്യൻ? അഞ്ച് വർഷം മുമ്പ് നാലിരട്ടിയായിരുന്നു. ആരുടെ വയസ്സ്? അച്ഛൻ്റെ വയസ്സ്. അഞ്ച് വർഷം മുമ്പ് മകൻ്റെ നാലിരട്ടിയായിരുന്നു എന്നർത്ഥം. അപ്പം ത്രീ എക്സ് മൈനസ് ഫൈവ് എന്ന് പറഞ്ഞാൽ മകൻ്റെ വയസ്സിൻ്റെ നാലിരട്ടി, നാല് ഇൻറ്റു എക്സ് മൈനസ് അഞ്ച്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? Three x minus five equal to four into x minus five. അതായത് three x three x minus five equal to four x minus twenty. X equal to fifteen വരും. X equal to fifteen. അതല്ല ചോദ്യം എന്താണ്? അച്ഛൻ്റെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. അച്ഛൻ്റെ വയസ്സ് എത്ര? അച്ഛൻ എന്താണ്? ത്രീ എക്സ് ആണ് വയസ്സ്, അച്ഛൻ്റെ വയസ്സ്. അങ്ങനെയാണെങ്കിൽ ത്രീ ഇൻറ്റു അച്ഛൻ, അച്ഛൻ്റെ വയസ്സ് എന്താണ്? അച്ഛൻ ത്രീ എക്സ് ആണെങ്കിൽ എന്താ? ത്രീ ഇൻറ്റു ഫിഫ്റ്റീൻ എത്ര കിട്ടും? Forty five. അപ്പം അച്ഛൻ്റെ വയസ്സ് എത്ര? Forty five. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. എന്താ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ച് വർഷം മുമ്പ് അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങായിരുന്നു. നാല് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാവും. മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. ഒന്നുകൂടി കേൾക്കുക. അഞ്ച് വർഷം മുമ്പ് അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങായിരുന്നു. നാല് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാവും. മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? അപ്പോൾ നമ്മൾ പറഞ്ഞു, നമുക്കറിയാം എക്സ് ആണ് നമ്മൾ ഇവിടെയും അച്ഛൻ തന്നെയാണ് സ്പെസിഫൈ ചെയ്ത് പറയണത്. അതുകൊണ്ട് നമ്മൾ വയസ്സിന് മകൻ്റെ വയസ്സ് ഇപ്പോഴത്തെ വയസ്സ് മകന് എക്സ് ആണെങ്കിൽ അച്ഛൻ എന്തെടുക്കണം? മകൻ്റെ വയസ്സിൻ്റെ അഞ്ച് വർഷം മുമ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ അഞ്ച് വർഷം മുമ്പ് മകന് മകന് വയസ്സ് നമ്മൾ എക്സ് ആക്കി എടുക്കണേ ആണെങ്കിൽ അഞ്ച് വർഷം മുമ്പ് മകൻ്റെ വയസ്സ് എത്രയാണ്? എക്സ് മൈനസ് അഞ്ച്. അഞ്ച് വർഷം മുമ്പ് മകൻ്റെ വയസ്സ് എക്സ് മൈനസ് അഞ്ച്. അപ്പോൾ അച്ഛനപ്പം എന്ത് ചെയ്യും? അച്ഛന് അഞ്ച് വർഷം മുമ്പ് അച്ഛൻ്റെ വയസ്സെന്താ? മകൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങായിരുന്നു. മകന് എക്സ് മൈനസ് അഞ്ച് ഉണ്ടെങ്കിൽ അച്ഛൻ്റെ വയസ്സ് അപ്പോൾ അതിൻ്റെ അഞ്ച് മടങ്ങ്. അപ്പോൾ അഞ്ച് ഇൻറ്റു എക്സ് മൈനസ് അഞ്ച് എന്ന് കിട്ടി. അഞ്ച് ഇൻറ്റു എക്സ് മൈനസ് അഞ്ച്. അടുത്ത പാട്ട് എന്താ? നാല് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാവും. നാല് വർഷം കഴിഞ്ഞാൽ, ഇനി അത് ചെയ്യണം. നാല് വർഷം കഴിഞ്ഞാൽ, അപ്പോൾ നാല് വർഷം കഴിയുമ്പോൾ മകനപ്പം എന്ത് ചെയ്യും? നാല് വർഷം കഴിയാന്ന് പറഞ്ഞാൽ ആദ്യത്തെ അഞ്ച് വർഷമുണ്ട്, പിന്നെ ഒരു നാല് വർഷമുണ്ട് ഇല്ലേ? അപ്പം എന്ത് ചെയ്യും? ഓൾറെഡി എക്സ് മൈനസ് അഞ്ചാണ് അതിനുള്ളത്. ആദ്യത്തെ അഞ്ച് വർഷം പിന്നെ ഒരു നാല് വർഷം കൂട്ടി എത്ര ഉണ്ടാവും? ഒമ്പത് വർഷം ഉണ്ടാവും ഇല്ലേ? അതേപോലെ ഇവിടെ ഉണ്ടാവും, ഇവിടെ എന്തുണ്ടാവും? Five into x minus five അച്ഛനും അച്ഛനും അതേപോലെ ഒരു ഒമ്പത് വയസ്സ് ഒമ്പത് വയസ്സ് അച്ഛനും കൂടും, കൂടില്ലേ? നാല് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയണേ. അപ്പോൾ ഇതെന്തിടും? എക്സ് എക്സ് പ്ലസ് ഫോർ. ഇതോ five x minus five plus minus five അല്ല, ട്വൻറ്റി ഫൈവ് പ്ലസ് നയൻ ആണല്ലോ. അപ്പം എക്സ് പ്ലസ് ഫോർ ഇതെന്തിട്ടും? ഫൈവ് എക്സ് മൈനസ് സിക്സ്റ്റീൻ അല്ലേ? Minus five x minus sixteen. Okay, ഇനി ഇനി നോക്കാം എന്താ പറഞ്ഞത്. നാല് വർഷം കഴിഞ്ഞാൽ ഇത്രയാണ് അവരുടെ വയസ്സുണ്ടാവും. ഈ നാല് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ്, ഇതാണ് അച്ഛൻ്റെ വയസ്സ്, അച്ഛൻ്റെ വയസ്സ് എന്ന് പറഞ്ഞത് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാവും. അപ്പം നാല് വർഷം കഴിഞ്ഞു, അതാണ് ഫൈവ് എക്സ് മൈനസ് സിക്സ്. അതെന്ന് പറഞ്ഞാൽ മകൻ്റെ വയസ്സിൻ്റെ എന്താണ് മൂന്ന് മടങ്ങാവും എന്നാ പറഞ്ഞ അച്ഛൻ്റെ വയസ്സ്. മൂന്ന് ഇൻറ്റു മകൻ്റെ വയസ്സ് എത്രയാണ്? മൂന്ന് ഇൻറ്റു എക്സ് പ്ലസ് ഫോർ ആണല്ലോ. മൂന്ന് ഇൻറ്റു എക്സ് പ്ലസ് ഫോർ. അപ്പം എന്തിട്ടും? Five x minus sixteen equal three x plus twelve. അപ്പോൾ എത്ര? Five x minus three x two x equal to twelve plus sixteen, twelve plus sixteen twenty eight കിട്ടും. അതായത് എക്സ് ഈക്വൽ X equal to fourteen. X equal to forty. എന്താ നമ്മളോട് ചോദ്യം? മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് നമ്മൾ എന്താക്കിയെടുക്കണം? പറഞ്ഞിട്ടുണ്ട് മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എന്തായിരിക്കും? എക്സ്. അപ്പോൾ ഇതാണ് മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. മകൻ്റെ മകൻ എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? ഫോർട്ടി. ഇതാണ് മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. മനസ്സിലായല്ലോ? ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ന് അമ്മക്ക് കുഞ്ഞിൻ്റെ അഞ്ചിരട്ടി വയസ്സ്, കഴിഞ്ഞ വർഷം ആറിരട്ടിയായിരുന്നു. എന്നാൽ കുഞ്ഞിൻ്റെ വയസ്സ് എത്ര എന്ന ചോദ്യം. നമ്മൾ പറഞ്ഞു ഇവിടെ കുഞ്ഞും അമ്മയും തമ്മിലുള്ള വയസ്സുണ്ട് എന്താ കാണിക്കാൻ കാണാനുള്ളത്. അപ്പോൾ കുഞ്ഞിൻ്റെ വയസ്സ്, ഇപ്പോഴത്തെ കുഞ്ഞിൻ്റെ വയസ്സ് നമ്മൾ എന്താക്കിയെടുക്കണം? കുഞ്ഞ് ഇപ്പോഴത്തെ വയസ്സ് എക്സ് ആണ്. അമ്മ ഇപ്പം കുഞ്ഞിന് എക്സ് ആണെങ്കിൽ അമ്മക്ക് എന്തുണ്ട്? കുഞ്ഞിൻ്റെ അഞ്ചിരട്ടി വയസ്സെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മക്ക് എന്തുണ്ടാവും? Five X. അമ്മൻ്റെ വയസ്സ് ഫൈവ് എക്സ് ആയിട്ട് വരും. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ബാക്കിൽ, അതായത് അപ്പോൾ എന്താ കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കുഞ്ഞിനും ഇപ്പോഴത്തെ വയസ്സിനേക്കാളും ഒരു വയസ്സ് കുറവായിരിക്കും. അമ്മക്കും ഒരു വർഷം വയസ്സ് ഒരു വർഷം കുറയും, ഒരു വയസ്സ് കുറയും. ഫൈവ് എക്സ് മൈനസ് വൺ അമ്മക്കും ഒരു വയസ്സ് കുറയും. അത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സിക്സ് ഇരട്ടിയായിരുന്നു. ഏത് കുഞ്ഞ് അമ്മൻ്റെ വയസ്സ് കുഞ്ഞിൻ്റെ സിക്സ് ഇരട്ടിയായിരുന്നു എന്നാ പറയണത്. അപ്പം അമ്മൻ്റെ വയസ്സ് ഇപ്പോൾ എത്ര? കഴിഞ്ഞ വർഷം നോക്കുമ്പോൾ six five x minus one equal to six ഇരട്ടിയല്ലേ? കാരണം കുഞ്ഞിൻ്റെ സിക്സ് ഇരട്ടി, six into x minus one. അപ്പം എന്തിട്ടും five x minus one equal to six x minus six. അപ്പം എന്നിട്ടും x equal to five x minus six x, six x minus five x x ഇവിടെ minus one plus minus one plus six. അപ്പോൾ എത്ര കിട്ടും? X equal to five. എന്താ ചോദ്യം? കുഞ്ഞിൻ്റെ വയസ്സ് എത്ര എന്നാ ചോദ്യം. അപ്പോൾ കുഞ്ഞിൻ്റെ വയസ്സ് എത്രയാ? കുഞ്ഞിൻ്റെ വയസ്സ്, കുഞ്ഞിപ്പം എന്താണ്? കുഞ്ഞ് എക്സ് ആണ് വയസ്സ്. അപ്പോൾ എക്സ് ഈക്വൽ ടു ഫൈവ്. നമ്മൾ എന്താ ഇപ്പം മൂന്ന് ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലായി എങ്ങനെ ചെയ്യാന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് ഓരോ ക്വസ്റ്റ്യൻ്റെ ഓരോ ഇതിലെന്താ പറയണേ അതിനനുസരിച്ച് നമ്മൾ അതിൽ നിന്ന് ഓരോ ഇക്വേഷൻസ് ഉണ്ടാക്കി കൺ വെച്ചാൽ എളുപ്പമായിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യന് ഓരോന്നും സോൾവ് ചെയ്യാൻ പറ്റും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.